പറഞ്ഞ്. മനോജ് കുവൈറ്റിൽ എവിടാണ്? കുവൈറ്റില് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, സ്ഥലം പേരറിയില്ല. കുവൈറ്റിലെ പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞായിരുന്നോ? മനോജ് ആ വഴിക്ക് എങ്ങാനും പോയിട്ടുണ്ടായിരുന്നോ? അനാമി കൺസൂൽ പാവം ഉണ്ട്, അശ്വിൻ ബ്രോ ജീവിച്ചു വെക്കട്ടെ. Thanks Anami, thank you so much. Amal Raj, Ashwin bro നമ്മുടെ ചെക്കൻ ആയോണ്ട് വെറുതെ വിട്ടു, അല്ല സിജിനെ എങ്ങാനും ആയിരുന്നേ കൊന്നേനെ. Thanks അളിയാ, thanks. അളിയനെ ഞാൻ വന്നിട്ട് കാണുന്നുണ്ട്. ഹരിയെ നിഷാന്തിനെ കാണുന്ന കൂട്ടത്തില് പ്രത്യേകം കാണും.
ഓ,
അനാമി ഞാൻ ഫുഡ് അന്ന് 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 അമലിനെ കണ്ടില്ലായിരുന്നു.
അന്ന് കണ്ട തൈപ്പൂയത്തിന് കണ്ട.
അന്ന് ഞാൻ
അല്ല അല്ല, തൈപ്പൂയത്തിന് കണ്ട പോലെ കൂടിക്കാഴ്ചയാണോ ഇവരെയും കാണാൻ ഉദ്ദേശിക്കുന്നേന്ന്?
ഇല്ല, അന്ന് ഞാൻ അമ്പലത്തിൽ തൊഴുവാൻ വന്നതാ.
പിന്നെ എനിക്ക് അതിന്റെ പ്രസാദം ഞാൻ കണ്ടായിരുന്നല്ലോ.
ഞാനെന്ത് ചെയ്തു? ഞാനൊക്കെ ആയിരുന്നു. അത് അറിയത്തില്ല എന്ത് പറ്റിയോ എന്തോ, എന്തൊക്കെ സംഭവിച്ചു. മനോജ് അബസിയാണ്, അബസിയ സ്ഥലമാണല്ലേ? ഓക്കെ ഓക്കെ, എല്ലാം അറിയാം.
ഹൈലൈറ്റ്സ് ഇരുന്നോണ്ട് നീ വിഷമിക്കേണ്ട എന്തായാലും.
ഹൈലൈറ്റ്സ് ഇടണ്ട കേട്ടാ, ഹൈലൈറ്റ്സ് ഒന്നും ഇടല്ലേ.
ഇട്ട് ഇട്ട് മൂന്നെണ്ണം ഇട്ട്.
എന്തുവാടേ ഇയാള്? അയ്യോ എന്തോ സിയാ തന്നെ എങ്ങനെയാണോ തെറി പറഞ്ഞു ഡിലീറ്റ് ചെയ്തേക്കുന്നത്. ഈ ലൈവ് ഹൈലൈറ്റ് ആക്കണേ അസ്നയ്ക്ക് കാണാനാ. അനാമി വീണ്ടും ജോക്കർ ഹായ്. മനോജിന് എന്തൊക്കെ അറിയാവുന്ന? മനോജിന് കുവൈറ്റിലെല്ലാം അറിയാമെന്ന് പറഞ്ഞു. ഞാൻ ഉദ്ദേശിച്ചാണോ അറിയാവുന്നതെന്ന് ചോദിത്തിരക്കട്ടെ. മനോജ് പറയൂ. വേറെ അനാമിയുടെ സ്ഥലം പ്രോപ്പർ എവിടാന്നായിരുന്നു പറഞ്ഞത്?
കാലിക്കറ്റ്.
അശ്വിൻ ചേട്ടാ എന്താ ഫ്രൈഡേ സ്പെഷ്യല്? ഇന്ന് ലൈവൊക്കെ ഉണ്ടായിട്ട് ഫുഡൊന്നും വെച്ചില്ല, ഒരു ബിരിയാണി പറഞ്ഞിട്ടുണ്ട്.
ചുമ്മാ നേരം കിടന്ന് ഉറങ്ങിയായിരുന്നു. പാവ നിശാന്തനാണ് വിളിച്ച് കുത്തിപ്പൊക്കി ഉണർത്തി. എന്നിട്ട് പറയുന്ന നോക്കിയാണ് ലൈവ് ഉള്ളത് കൊണ്ട്.
നിശാന്തിനുണ്ട്, നിശാന്തിനെ ഞാൻ വരുമ്പോ നാട്ടിൽ വരുമ്പോ നല്ലോണം കാണുന്നുണ്ട്.
ഇപ്പൊ മനസ്സിലായ നിശാന്ത് പാട്.
അനാമി ഇത് അസ്ന കാണണം, എന്നാലേ എനിക്കൊരു സമാധാനമുണ്ട്. നീ സൈക്കോ ആണ് അനാമി, നിനക്ക് ഇതൊക്കെയാണ് നിന്റെ സന്തോഷം. നിന്റെ ഒരു പ്രത്യേകതരം ജീവിതമാണെന്ന് എനിക്ക് കമന്റ് കണ്ട കാലം തൊട്ടേ അറിയാം. പ്രത്യേക സന്തോഷങ്ങളാണ് നിനക്ക്. ജോക്കർ ബോയ് അശ്വിൻ ഫുഡ് കഴിച്ച സുഖമാണ്. ഫുഡ് കഴിച്ചില്ല ജോക്കറെ, ഫുഡ് കഴിക്കാതെ തന്നെ വയറ് കുറേശ്ശെ നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. മീശ വേണ്ട, ഉണ്ട് നിനക്ക്. ഡിയാഡ്ലി ഹലോ ചേച്ചി, എന്റെ പേര് പറയാമോ പ്ലീസ്? കൃഷ്ണ ആ പേരെന്ന് പറഞ്ഞ് എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല.
23 പേര് മരിച്ചു അവിടെ, അതാണോ?
അയ്യോ, അതെവിടെയാണ് കമന്റ് ഇട്ടത്? അതെ അതെ അതെ, ഞാൻ അതാണ് ചോദിച്ചത്. 23 പേര് മരിച്ചു ഇവിടെ. അതിനടുത്താണോ? അതിന്റെ അടുത്തായിരുന്നു എൻ്റെ ഒരു ഫ്രണ്ട് ഉള്ളത് ഇപ്പോ, അതാ ഞാൻ ചോദിച്ചത്. അതിലൊന്നും ചെന്ന് പെടരുത്.
എന്റെ
അവിടെ ഒരു ചെറിയ മദ്യ ദുരന്തമൊക്കെ ഉണ്ടായി. അങ്ങനെ കുറെ പേര് മരിച്ചു, കുറെ പേര് കണ്ണുപോയി, കുറെ പേരുടെ കാല്, അങ്ങനെയൊക്കെ കുറെ പ്രശ്നങ്ങളായിരുന്നു. തമിഴ്നാട്ട് സ്വദേശികളും നമ്മുടെ കേരളത്തിലുള്ളവരൊക്കെയാണ്.
ഓ ഓ
നാട്ടിലോട്ടൊക്കെ ബോഡിയൊക്കെ കൊണ്ടുവന്നു എന്ന് തോന്നുന്നു. കൂടുതൽ ഡീറ്റെയിൽസ് അറിയത്തില്ല. അപ്പൊ അതാ ഞാൻ ആ പുള്ളിയോട് ചോദിച്ചത്.
ആ ആ.
ഡിയാറ്റ്ലി നമ്മുടെ പുതിയ മെമ്പർ ആണോ? എങ്കിൽ ലൈക്ക് ചെയ്യൂ, കമന്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യ്, വെറുതെ ഇരിക്കാതെ. എന്റെ പേര് ദിയ, ഒരു ഹായ് തരാമോ?
എന്റെ കുവൈറ്റ്.
ബിഗ് ഹായ് എന്ന് പറയുമ്പോ ഇങ്ങനെ വന്നാ മതിയോ? Big hi.
എന്റെ പേര് ദിയ.
എന്റെ വർക്ക് ഓൾ കുവൈറ്റ് ആണ്. മനോജ്. അമൽ രാജ്, അവള് പത്രം ന്യൂസ് വായിക്കൂല അളിയാ, ഫുൾ ടൈം ബാലരമയല്ല, അവള് കളിക്കുടുക്ക എങ്ങാണ്ടാണ് വായിക്കുന്നത്. ബാലരമ പോലും എത്തിയിട്ടില്ല ഇതുവരെ.
ഞാൻ കളർ അടിച്ചോണ്ടിരിക്കുന്നേ ഉള്ളൂ. വെള്ള പെയിന്റ് അടിച്ചോണ്ട്.
നിശാന്തിന്റെ അടുത്ത് പറഞ്ഞാൽ മതിയോ? നിശാന്ത് വഴി കാട്ടും. അമ്പലത്തിൽ നിന്ന് തുളസിത്തറയിലോട്ട് വഴി കാട്ടും നിശാന്ത്. വീട്ടിൽ നിന്ന് അമ്പലം വഴി തുളസിത്തറയിലോട്ടുള്ള വഴിയൊക്കെ കാട്ടും. അവൻ അതിൽ മിടുക്കനാ നിശാന്ത്.
ഡോറയുടെ.
ഡോറയുടെ മാപ്പ്. ലൈവിൽ ഇരുന്ന് ചളി അടിച്ചാൽ അത് ഹൈലൈറ്റ് ആകും, സൂക്ഷിച്ചു. അളിയ അനാമി സോറി, അറിയാതെ ശീലമായിപ്പോയി, അതുകൊണ്ടാണ്. കമന്റിലാണൊക്കെ അപ്പോഴങ്ങ് പോകത്തില്ലല്ലേ, ഇനിയിപ്പോ ശ്രദ്ധിക്കാം. ഞാൻ എല്ലാ വർഷവും 2 മാസം ലീവാണ്, നാട്ടിൽ വരും. മനോജ് നാട്ടിൽ എവിടെന്നാ പറഞ്ഞത് സ്ഥലം? നമ്മുടെ കൊല്ലംകാരാണോ?
നെടുങ്ങോലം.
നെടുങ്ങോലാണോ? ആ ഓക്കെ ഓക്കെ. നെടുങ്ങോലത്ത് അറിയാവുന്നത് ആശുപത്രി, പിന്നെ നെടുങ്ങോലം ഷാപ്പുമാണ്, പിന്നെ നമ്മുടെ ഒരു സുഹൃത്തിന്റെ വീടുമുണ്ട്.
ഉം.
വേറൊന്നും അറിയില്ല നെടുങ്ങോലം. ഇന്നത്തെ ഹൈലൈറ്റ്സ് സെറ്റായി. അനാമി നിനക്ക് വയ്യേ? നീ ആ കിച്ചണിലെങ്ങാനും പോയി.